പ്രിയപ്പെട്ടവരെ, ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബർ ഈ അടുത്ത ദിവസം മുമ്പ് മരണപ്പെട്ട നമ്മുടെ ഏഹ്, പ്രേം നസീറിൻ്റെ മകൻ കൂടിയായിട്ടുള്ള ഷാനവാസ്, അള്ളാഹു താല അദ്ദേഹത്തിലേക്ക് പുറത്തു നൽകട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജനാസ മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ അയാൾ പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോയിൽ അയാൾ പറയുന്നത്, ഈ ഷാനവാസ് എന്നുള്ള ആ ഒരു സഹോദരൻ്റെ രണ്ട് ആൺമക്കൾ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുന്ന സമയത്ത് മണ്ണെടുത്ത് കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായമുണ്ടല്ലോ. അപ്പോൾ ആ മണ്ണെടുത്ത് കൊടുക്കാൻ പോലും അവർക്ക് അറിയില്ല. അതുപോലെ ജനാസ മറവ് ചെയ്യുന്ന സമയത്ത് ആ ഖബറിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിടൽ ഒരു സുന്നത്തായ കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അറിയാത്ത ആ ഒരു രംഗത്തെ സാഹചര്യത്തെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അയാൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അയാൾ പറയുന്നത് എന്ന് വെച്ചാൽ, മക്കളെ ഏഹ്, മതപഠനം അവർക്ക് നൽകിയില്ല, ആത്മീയ മേഖലയിലേക്ക് മക്കളെ തിരിച്ചുവിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ ആക്ഷേപിക്കുന്ന സ്വരത്തിലല്ലെങ്കിലും മക്കൾക്ക് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മുടെ മക്കൾക്ക് മതപരമായ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ ഒരു പ്രസക്തിയാണ്. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലുള്ള ചില വിഷമങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ആ വീഡിയോ എന്തിനാണ് താങ്കൾ പ്രചരിപ്പിച്ചത്? നമുക്കറിയാം, ചില ഘട്ടങ്ങളിൽ എത്ര വിവരമുള്ള എത്ര അറിവുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും നമ്മൾ കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്യാൻ നമ്മൾ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു പ്രത്യേക ഒരു ചിന്തയിൽ ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്ന ഘട്ടങ്ങൾ മനുഷ്യൻക്ക് സഹജമാണ്. അതിലൊരു സാഹചര്യമാണ് നമ്മുടെ ഉറ്റവരും വേണ്ടപ്പെട്ടവരുമായ മാതാപിതാക്കൾ, കുടുംബക്കാർ, അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ പരികർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നിശ്ചലരായി നിന്നുപോകും. അറിയുന്നവരാണെങ്കിലും അറിയാത്തവരെ പോലെ നിന്നുപോകും. ഇവിടെ ആ മക്കൾക്ക് മണ്ണെടുത്ത് കൊടുക്കാൻ പോലും അറിയില്ല, നോക്കൂ കഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ സ്ഥാനത്ത് നിന്ന് ഒന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. ഇനി പോവട്ടെ, ഈ ആത്മീയത അതുപോലെ തന്നെ ഈ ആത്മാർത്ഥത ഇതെല്ലാം ആരും പോക്കറ്റിലിട്ട് നടക്കരുത്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ആ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരുപാട് അറിവുള്ളവൻ, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നവർ, അങ്ങനെ ആയതുകൊണ്ടൊന്നും ആത്മീയതയും ആത്മാർത്ഥതയും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഒരു പക്ഷേ എല്ലാം അറിയുന്നവരെക്കാളും ഒന്നും അറിയാത്ത ഇവരായിരിക്കും അള്ളാഹുവിൻ്റെ അരികിൽ രക്ഷപ്പെട്ടവർ. ഇവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇദ്ദേഹത്തിൻ്റെ മക്കളുടെ ഈ ഒരു വല്ലാത്ത ഒരു വീഡിയോ അത് പോസ്റ്റിക്കൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അവരുടെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിക്കുക, അവർക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. ആയതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് യൂട്യൂബർമാർ മാറി നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.